നമസ്കാരം, മൂവാറ്റുപുഴയിലെ വാർത്തകളും വിശദാംശങ്ങളുമായി ന്യൂസ് എയ്റ്റ് ആരംഭിക്കുന്നു. നോക്കാം ഇന്നത്തെ പ്രധാന തലക്കെട്ടുകൾ. ശക്തമായ മഴ. muvattupuzha നിർമ്മലാ സദൻ സ്പെഷ്യൽ സ്കൂളിൽ മുറ്റത്തിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞു. എട്ടടിയോളം ഉയരത്തിൽ അൻപതോളം മീറ്റർ നീളത്തിലാണ് സംരക്ഷണ ഭിത്തിയിടിഞ്ഞത്. Muvattupuzha Chess Club All Kerala Open Chess Tournament Checkmate Fiesta സംഘടിപ്പിച്ചു. മത്സരത്തിൽ പങ്കെടുത്തത് കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചോളം മത്സരാർത്ഥികൾ. Sreenarayana College of Education merit ദിനാഘോഷവും നാക് ഗുണനിലവാര അംഗീകാരം ലഭിച്ചതിന്റെ ആഘോഷവും സംഘടിപ്പിച്ചു. ഉദ്ഘാടനം ചെയ്ത മഹാത്മാഗാന്ധി University Vice Chancellor Professor C T Aravindakumar. കിഴക്കൻ മേഖലയിൽ മൺസൂൺ മോഷ്ടാക്കളുടെ വിലസൽ. ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയതിന് പിന്നാലെ മാറാടിയിലെ സ്വർണ്ണക്കട ഉടമയുടെ വീട്ടിലും മോഷ്ടാക്കളെത്തി. സി പി ഐ ജില്ലാ സെക്രട്ടറി എൻ അരുണിന് മൂവാറ്റുപുഴയിൽ സ്വീകരണം. സി പി ഐ muvattupuzha മണ്ഡലം കമ്മിറ്റിയാണ് സ്വീകരണം ഒരുക്കിയത്. മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടയ്ക്കൽ ഷാൾ അണിയിച്ചു സ്വീകരിച്ചു. വാർത്തകൾ വിശദമായി. ശക്തമായ മഴയിൽ muvattupuzha നിർമ്മലാ സദൻ സ്പെഷ്യൽ സ്കൂളിൽ മുറ്റത്തിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞു. എട്ടടിയോളം ഉയരത്തിൽ അൻപതടിയോളം മീറ്റർ നീളത്തിലാണ് സംരക്ഷണ ഭിത്തിയിടിഞ്ഞിരിക്കുന്നത്. ശക്തമായ മഴയിൽ muvattupuzha നിർമ്മലാ സദൻ സ്പെഷ്യൽ സ്കൂളിൽ മുറ്റത്തിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞു. ചൊവ്വാഴ്ച രാവിലെ പത്തോടെയാണ് നിർമ്മലാ സദനിലെ ബി എഡ് കോളേജിന്റെ മുറ്റത്തിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞത്. എട്ടടിയോളം ഉയരത്തിൽ അൻപതോളം മീറ്റർ നീളത്തിലാണ് സംരക്ഷണ ഭിത്തിയിടിഞ്ഞിരിക്കുന്നത്. വലിയ ശബ്ദത്തോടെയാണ് മുറ്റത്ത് നിരത്തിയിരിക്കുന്ന കട്ടകളും മതിലും മതിലിൽ സ്ഥാപിച്ചിരുന്ന പൂച്ചെട്ടികളും ഉൾപ്പെടെ തകർന്നു വീണത്. ഇതിനു മുൻപും ഇവിടെ മണ്ണിടിഞ്ഞു താഴ്ന്ന് കുഴി രൂപപ്പെട്ടിരുന്നതായി B Ed college principal Sister Divya, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വത്സ ജോയി എന്നിവർ പറഞ്ഞു.
നന്നായിട്ട് അത് അകന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് പണിക്കാർ ഞാൻ കാണിച്ചു കൊടുത്തു ഇത് എന്നാ ചെയ്യണേ, അപ്പോൾ നാളത്തേക്ക് ഇതൊക്കെ നമുക്കിങ്ങ് മാറ്റിയിട്ട് കുറച്ച് കട്ടെടുത്ത് മാറ്റാന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് പോയി. ഒരു പത്തരയായപ്പോൾ ഞാൻ ഓഫീസിലിരിക്കുകയായിരുന്നു. ഒരു ഒച്ച കേട്ടു. അപ്പോൾ ഞാൻ തീരുമാനിച്ചു മതിൽ തള്ളിപ്പോയതായിരിക്കും. അതുപോലെ വന്നു കഴിഞ്ഞപ്പോൾ ഇത്രയും നീളത്തിൽ ഈ മതിൽ ഫുള്ളങ്ങ് പോയി. അതിൻ്റെ ശക്തിയിൽ ഞങ്ങൾക്ക് ഇവിടെയുള്ള ഇത്രയും മതിലുകളാണെങ്കിലും വിള്ളലുകൾ വീണിട്ടുണ്ട്. അപ്പോൾ ഒരു ഉറപ്പുമില്ല സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയും സ്ഥലം ഞങ്ങൾക്കുള്ളൂ. ഇതൊന്ന് കെട്ടി ശരിയാക്കിയതായിരുന്നു, പക്ഷേ വീണ്ടും ഇങ്ങനെയായി. അപ്പോൾ ഇത് ഈ കെട്ടിടത്തിന് തന്നെ ഒരു ഭീഷണിയായിട്ടാണ് ഇപ്പോൾ ഇത് നിൽക്കുന്നത്, കാരണം ഇത്രയും ചേർന്ന് നിൽക്കുന്നത് കൊണ്ടേ.
മുറ്റത്തിന്റെ സംരക്ഷണ ഭിത്തിയിടിഞ്ഞതോടെ മറ്റ് മതിലുകൾക്കും വിള്ളലുകൾ വീണിട്ടുണ്ട്. സംരക്ഷണ ഭിത്തിയിടിഞ്ഞത് കെട്ടിടത്തിനും ഭീഷണിയാകുകയാണ്. നിർമ്മലാ സദൻ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളെ പഠിപ്പിക്കുന്നതിനായി പരിശീലനം നേടുന്ന നൂറ്റി മുപ്പത്തിയഞ്ചോളം അധ്യാപക വിദ്യാർത്ഥികളാണ് ഇവിടെയുള്ളത്. muvattupuzha ചെസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ All Kerala Open Chess Tournament Checkmate Fiesta സംഘടിപ്പിച്ചു. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചോളം മത്സരാർത്ഥികൾ ടൂർണമെന്റിൽ പങ്കെടുത്തു.
muvattupuzha ചെസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നിർമ്മല കോളേജ് ഓഡിറ്റോറിയത്തിൽ All Kerala Open Chess Tournament Checkmate Fiesta സംഘടിപ്പിച്ചു. മുൻ കേരള state champion U C Mohanan, national under fourteen വനിതാ ചാമ്പ്യൻ അനുപം എം ശ്രീകുമാർ എന്നിവർ കരുക്കൾ നീക്കി മത്സരം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചോളം മത്സരാർത്ഥികൾ ടൂർണമെന്റിൽ പങ്കെടുത്തു. ആർബിറ്റർ യൂനസ് കെയുടെ നേതൃത്വത്തിൽ ആറോളം ആർബിറ്റർമാർ മത്സരം നിയന്ത്രിച്ചു. പതിനഞ്ച് മിനിറ്റ് പ്ലസ് അഞ്ച് സെക്കൻഡ് റാപ്പിഡ് ഫോർമാറ്റിൽ നടന്ന മത്സരത്തിൽ ഓരോ മത്സരാർത്ഥികൾക്കും ഏഴ് കളികളുണ്ടായിരുന്നു. muvattupuzha യിൽ നിന്നുള്ള വിവിധ സ്കൂളുകളിൽ നിന്നും കുട്ടികൾ പങ്കെടുത്തു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എ സമ്മാന വിതരണം ഉദ്ഘാടനം ചെയ്തു.
ചെസ് പോലുള്ള ഒരു മത്സരത്തിന് ഏതെങ്കിലും നിലയിൽ താല്പര്യം കൂടുതൽ കാണിക്കുന്ന എല്ലാ കുട്ടികളെയും പ്രോത്സാഹിപ്പിക്കണമെന്ന കാര്യത്തിൽ രണ്ടഭിപ്രായം നിങ്ങൾക്കുണ്ടാകുമെന്ന് എനിക്ക് കരുതുന്നില്ല. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ പല രീതിയിൽ ആ, വഴിമാറുകയോ വഴിതെറ്റിയോ ഒക്കെ പോകുന്ന സമയത്ത് ഇതുപോലുള്ള മൈൻഡ് അപ്ലൈ ചെയ്യുന്ന ഗെയിംസിൽ അവരെ നമുക്ക് നിർത്താൻ പറ്റുകയാണെങ്കിൽ അത് ഒരുപാട് ഒരു മത്സരമാണെങ്കിൽ കൂടിയും അല്ലെങ്കിൽ ഒരു ആ, വിനോദോപാധിയോ അല്ലെങ്കിൽ ഒരു കളിയാണ് എന്ന് നമ്മൾ പറയുമെന്നുണ്ടെങ്കിലും അത് അവരുടെ ഇന്റലക്ച്വൽ ആയിട്ടുള്ള സ്റ്റിമുലേഷനും I Q ഷാർപ്പനിങ്ങിനും ഒക്കെ ഗുണം ചെയ്യുന്ന ഒരു ഗെയിമാണ്. എല്ലാ ഗെയിംസിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്, ഇമ്പോർട്ടൻസ് ഉണ്ട്. പക്ഷേ ചെസ്സിന് ഒരു പ്രത്യേക പ്രാധാന്യം പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളുടെ I Q sharpen ചെയ്യുന്നതിനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്.
ഏഴാം സമ്മാനം ഒമ്പത്. ഓപ്പൺ കാറ്റഗറി വിജയി എബിൻ ബെന്നി, ഫസ്റ്റ് റണ്ണറപ്പ് സിദ്ധാർത്ഥ് സാൻജോയ് എന്നിവർക്ക് എം എൽ എ സമ്മാനങ്ങൾ നൽകി. അണ്ടർ ഫിഫ്റ്റീൻ കാറ്റഗറിയിൽ ആദിനാഥ് എ ആർ, അണ്ടർ ടെൻ കാറ്റഗറിയിൽ അർണവ് ആനന്ദും ചാമ്പ്യന്മാരായി. വിജയികൾക്ക് നാൽപ്പത്തി രണ്ടായിരം രൂപ ക്യാഷ് പ്രൈസും ട്രോഫികളും സമ്മാനമായി നൽകി. സമ്മാനങ്ങൾ ലഭിക്കാത്ത കുട്ടികൾക്കും മെഡലുകൾ നൽകി. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ muvattupuzha വിമലഗിരി സ്കൂളിന് ഒന്നാം സ്ഥാനവും മേരിലാൻഡ് പബ്ലിക് സ്കൂളിന് രണ്ടാം സ്ഥാനവും ലഭിച്ചു. muvattupuzha ചെസ് ക്ലബ്ബ് പ്രസിഡന്റ് ബിനീഷ് കോട്ടമുറിക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നിർമ്മല കോളേജ് പ്രിൻസിപ്പൽ ഫാദർ ഫ്രാൻസിസ് കണ്ണാടൻ, ജില്ലാ പഞ്ചായത്ത് member Ullas Thomas, traffic S I K P Siddique, ജില്ലാ സ്പോർട്സ് കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം പി പി തോമസ് എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ ബൗദ്ധിക വളർച്ചയ്ക്കും സാമൂഹിക ഇടപെടലിനുമുള്ള വേദിയായി ചെസ്സിനെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് muvattupuzha ചെസ് ക്ലബ്ബ് ലക്ഷ്യമിടുന്നത്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ മെറിറ്റ് ദിനാഘോഷവും നാക് ഗുണനിലവാര അംഗീകാരം ലഭിച്ചതിന്റെ ആഘോഷവും സംഘടിപ്പിച്ചു. മഹാത്മാഗാന്ധി University Vice Chancellor Professor C T Aravindakumar ഉദ്ഘാടനം ചെയ്തു. muvattupuzha ശ്രീനാരായണ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിലെ ഈ അധ്യയന വർഷത്തെ മെറിറ്റ് ദിനാഘോഷവും നാക് ഗുണനിലവാര അംഗീകാരം ലഭിച്ചതിന്റെ ആഘോഷവും സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് മഹാത്മാഗാന്ധി University Vice Chancellor Professor Doctor C T Aravindakumar ഉദ്ഘാടനം ചെയ്തു.
പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ കാര്യം. അധ്യാപകരുടെ കാര്യം എടുത്താൽ വളരെ നല്ല അധ്യാപകർ നമുക്കുണ്ട്. ഒരുപക്ഷെ ഇപ്പോൾ കിട്ടുന്ന ബി എഡിനും എം എഡിനും ഒക്കെയുള്ള ഒരു ഡിമാൻഡ് കാണിക്കുന്നത് ഈ മേഖലയിലേക്ക് കൂടുതൽ ആൾക്കാർ പോകാനുള്ള താല്പര്യമുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്കറിയായിരിക്കും, ഒരു കാലത്ത് ഫിസിക്സിനും കെമിസ്ട്രിക്കും ഒക്കെ സീറ്റുകൾ കിട്ടാൻ വലിയ പ്രയാസമുണ്ടായിരുന്നൊരു കാലം മാറി. ഞാൻ ഇന്നലെ ഒരു കോ രണ്ട് ദിവസത്തിന് മുന്നേ ഒരു കോളേജിൽ പോയപ്പോഴവിടെ കെമിസ്ട്രിക്ക് രണ്ട് കുട്ടികളാണ് ബി എസ് സിക്ക് എന്നുള്ളത്. കുറച്ച് ഞാൻ കെമിസ്ട്രിക്ക് ബി എസ് സിക്ക് ചേരുന്ന സമയത്ത് വലിയ പ്രയാസമായിരുന്നു കേരളത്തിൽ കെമിസ്ട്രിക്ക് ബി എസ് സിക്ക് കിട്ടാൻ, എം എസ് സിയുടെ കാര്യം കളയുക. അപ്പോൾ ആ കാലഘട്ടമൊക്കെ മാറിയിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമ്പോഴും നമ്മുടെ വിദ്യാഭ്യാസ ട്രെയിനിങ് പ്രോഗ്രാമിൽ ഇത്രയും ആൾക്കാർ വരുന്നു എന്നുള്ളത് വളരെ ശ്ലാഘനീയമായിട്ടുള്ളൊരു കാര്യമാണ്. അത് വിദ്യ ഒരുപക്ഷെ ജോലി സാധ്യത കൂടുതലുണ്ട് എന്നൊക്കെ ആയിരിക്കാം, പക്ഷെ എന്നാൽ പോലും ആ ഒരു ഒരു സാധ്യത കണ്ടതിലേക്ക് വരുന്നത് വലിയൊരു കാര്യമാണ്.
റാങ്ക് ജേതാക്കൾക്കും എ പ്ലസ് നേടിയവർക്കും സി ടി അരവിന്ദകുമാർ ഉപഹാരം നൽകി.
ഫസ്റ്റ് റാങ്ക് കിട്ടിയവരെയാണ് വേദിയിലേക്ക് ക്ഷണിക്കുന്നത് ആദ്യം.
First rank English pedagogy. Niranjana Anil, natural science, first rank.
Mahatma Gandhi university കലോത്സവ വിജയികളെ മുൻ principal doctor P V Suraj Babu അനുമോദിച്ചു. കോളേജ് മാനേജർ വി കെ നാരായണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ principal professor doctor P J Jacob, S N D P union secretary advocate A K Anilkumar, P T A president N V Peter, doctor Usha Parvathy, S N D P H S headmistress V S Dhanya, principal Biji T G, Aneesh P Chirakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. കിഴക്കൻ മേഖലയിൽ മൺസൂൺ മോഷ്ടാക്കൾ വിലസുന്നു. ക്ഷേത്രങ്ങളിലെ ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് മോഷണം നടത്തിയതിന് പിന്നാലെ മാറാടിയിലെ സ്വർണ്ണക്കട ഉടമയുടെ വീട്ടിലും മോഷ്ടാക്കളെത്തി. വാതിൽ ഇരുമ്പ് പാര ഉപയോഗിച്ച് കുത്തിത്തുറക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിക്കാതെ വന്നതോടെ ഇവർ പിന്തിരിയുകയായിരുന്നു. മാറാടി ഹസൻ സുലൈമാന്റെ വീട്ടിലാണ് മോഷ്ടാക്കളെത്തിയത്. രാവിലെയാണ് വാതിലുകൾ പൊളിക്കാൻ ശ്രമിച്ചിരിക്കുന്നത് വീട്ടുകാർ കണ്ടത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
C P I Ernakulam ജില്ലാ സെക്രട്ടറിയായി തെരഞ്ഞെടുത്ത എൻ അരുണിന് സി പി ഐ muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. muvattupuzha സി വി യോഹന്നാൻ ഹാളിൽ നടന്ന ചടങ്ങിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി ജോളി പൊട്ടക്കൽ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. C P I Muvattupuzha town local secretary K P Alikunju അധ്യക്ഷത വഹിച്ചു. ന്യൂസ് അറ്റ് എയ്റ്റ് പൂർണ്ണമാകുന്നു. നമസ്കാരം.